Pattambi ഓങ്ങല്ലൂരിൽ വിദ്യാർത്ഥി മുങ്ങി മരിച്ചു. പട്ടാമ്പി ഭാരതപ്പുഴയിലെ ഓങ്ങല്ലൂർ ചെങ്ങണം കുന്ന് കടവിൽ കൂട്ടുകാരുമൊത്ത് കുളിക്കാനിറങ്ങിയ വിദ്യാർത്ഥിയാണ് മുങ്ങി മരിച്ചത്. ഓങ്ങല്ലൂർ പാറപ്പുറം വരമംഗലത്ത് മുഹമ്മദിന്റെ മകൻ മുഹമ്മദ് ഫർഹാനാണ് മരണപ്പെട്ടത്. ഞായറാഴ്ച വൈകുന്നേരം നാലു മണിയോടെയായിരുന്നു അപകടം നടന്നത്. ഒരുമിച്ച് കുളിച്ചിരുന്ന കുട്ടികൾ നാട്ടുകാരെ അറിയിച്ചതിനെ തുടർന്ന് നാട്ടുകാർ ചേർന്ന് നടത്തിയ തെരച്ചിലിലാണ് മൃതദേഹം കണ്ടെത്തിയത്. പെരിന്തൽമണ്ണയിൽ മൊബൈൽ ടെക്നീഷ്യൻ കോഴ്സ് വിദ്യാർത്ഥിയാണ് മരണപ്പെട്ട ഫർഹാൻ.
ഇത് തടയണ്ട അവിടെ നിന്നാണ് ഈ വീഡിയോ പിടിക്കണത്. ഇവിടെ ഈ തടയണ്ട പടിഞ്ഞാറ് വശമുണ്ടല്ലോ, അതാ ഈ സ്ഥലത്ത്, അതായത് ആ തോടിൻ്റെ ഇവിടെ അ- അറിയുന്ന ആൾക്കാർക്ക് അറിയുള്ളൂ, ആ തോട്ടിൽ നിന്ന് വെള്ളം ചെന്ന് ചാടുന്ന സ്ഥലമുണ്ടല്ലോ, അവിടെ ഇതാ ഈ ചെക്കന്മാർ തമ്മിൽ കുളിക്കാൻ വേണ്ടി വന്നതായിരുന്നു. അപ്പോൾ ഈ കാരക്കാട് ഇവിടെ ഈ പാറപ്പുറത്തുള്ള ഒരു ചെക്കൻ ഇതാ ഇവിടെ ഈ ഇതാ ഈ ഭാഗത്ത് താന്നുക്കണമെന്നാണ് പറയുന്നത്. താന്നിട്ട് ഇപ്പോൾ ഒരു പത്ത് മിനിറ്റ് വരെ ആയിട്ടുള്ളൂ, പത്ത് മിനിറ്റ് ആയിക്കണമെന്നാണ് പറയുന്നത്. ഞങ്ങളിപ്പോൾ അത് വിളി വന്നിട്ട് അങ്ങനെ പോന്നിട്ടുള്ളതാണ്. ഇത് ഇവിടെ ഈ പാറപ്പുറത്തുള്ളതാണ്. എന്താ പേര് പറഞ്ഞ്? ഫർഹാനോ? ഫർഹാൻ ഫർഹാൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പേരുള്ള ഒരു പയ്യനാണ്. കാരണം.
News desk three Max live.